കേരള സർവകലാശാല സിൻഡിക്കേറ്റ് മിനിറ്റ്സിനെ ചൊല്ലിയുള്ള തർക്കം പോലീസ് പരാതിയിലേക്ക്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിനെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗം പോലീസിൽ പരാതി നൽകി. യോഗത്തിലെ മിനിറ്റ്സ് വി സി ഇടപെട്ട് തിരുത്തിയെന്നാണ് പരാതി.
കഴിഞ്ഞ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിലേതായി പുറത്തുവന്ന രണ്ട് മിനിറ്റ്സുകളാണ് തർക്കത്തിന് ആധാരം. സിൻഡിക്കേറ്റ് യോഗത്തിൽ തയ്യാറാക്കിയ മിനിറ്റ്സിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ ചർച്ച ചെയ്തില്ല എന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ വി സി ഒപ്പിട്ട മിനിറ്റ്സിൽ അനിൽകുമാറിന്റെ സസ്പെൻഷൻ അംഗീകരിച്ചെന്നും പറയുന്നു. പരസ്പര വിരുദ്ധമായ ഈ രേഖകളെ ചൊല്ലിയുള്ള പോര് പോലീസ് സ്റ്റേഷൻ വരെ എത്തിയിരിക്കുകയാണ്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലും മുൻ രജിസ്ട്രാർ ഇൻചാർജായിരുന്ന മിനി കാപ്പനും എതിരെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ലെനിൻ ലാൽ പരാതി നൽകിയത്. സിൻഡിക്കേറ്റ് മിനിറ്റ്സിൽ ഇരുവരും തിരിമറി നടത്തിയെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. പരാതിയിൽ വഞ്ചന, ഔദ്യോഗിക രേഖകളിൽ കൃത്രിമം വരുത്തൽ, ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ആരോപിച്ചിട്ടുള്ളത്. ഇന്നലെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പോലീസ് തുടർ നടപടിയെടുത്തിട്ടില്ല. അതേസമയം മിനിറ്റ്സ് തിരുത്തിയെന്ന വാദം വൈസ് ചാൻസലർ തള്ളി. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് രജിസ്ട്രാർ ഇൻചാർജ് മുഖേന നൽകാനാണ് തീരുമാനം. Reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.